നമസ്കാരം, മലയാള ജാലകത്തിലേക്ക് സ്വാഗതം. വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നുള്ള പതിമൂന്ന് ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ, ആരുടെ വരി എന്നുള്ളതാണ്. എഴുത്തച്ഛൻ്റെ വരിയാണിത്. മറ്റൊരു രണ്ടിടങ്ങഴി എന്നറിയപ്പെടുന്ന നോവൽ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. മണ്ണിൻ്റെ മാറിൽ, ചെറുകാട് രചിച്ച ഈ നോവലാണ് മറ്റൊരു രണ്ടിടങ്ങഴി എന്ന് അറിയപ്പെടുന്നത്. വേദശബ്ദ രത്നാകരം രചിച്ചത് ഡി ബാബു പോൾ. ഡി ബാബു പോളാണ് വേദശബ്ദ രത്നാകരം രചിച്ചത്. ബാലാകലേശം എന്ന നാടകം രചിച്ചതാരെന്നുള്ളതാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് ബാലാകലേശം എന്ന നാടകം രചിച്ചത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറി ആയിരുന്ന മലയാള കവി ആരെന്നുള്ളതാണ്. കെ സച്ചിദാനന്ദനായിരുന്നു കേരള സാഹിത്യ അക്കാദമി സെക്രട്ടറി ആയിരുന്ന മലയാള കവി. കഥാബീജം എന്ന നാടകം രചിച്ചത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് നേടിയ ആദ്യ മലയാളി അടൂർ ഗോപാലകൃഷ്ണനാണ്. പൂർണ്ണമായി കവിതയിൽ പ്രസിദ്ധീകരിച്ച മലയാള മാസിക, അതിൻ്റെ പരസ്യങ്ങൾ വരെ കവിതയിലായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ പൂർണ്ണമായി കവിതയിൽ പ്രസിദ്ധീകരിച്ച മലയാള മാസികയാണ് കവന കൗമുദി. കർമ്മഗതി എന്ന ആത്മകഥ ആരുടേതെന്നുള്ളതാണ്. എം കെ സാനു മാസ്റ്ററുടെയാണ് കർമ്മഗതി എന്നുള്ള ആത്മകഥ. പുരുഷാന്തരങ്ങളിലൂടെ എന്ന യാത്രാവിവരണം രചിച്ചത് വയലാർ രാമവർമ്മയാണ്. ജ്ഞാനപീഠം നേടിയ ആദ്യ വനിത ആശാപൂർണദേവി. ബംഗാളി നോവലിസ്റ്റായ ആശാപൂർണദേവിയാണ് ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ആദ്യ വനിത. എ കെ ജി അതിജീവനത്തിൻ്റെ കനൽ വഴികൾ എന്ന ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തായിരുന്നു അടുത്ത ചോദ്യം. ഷാജി എൻ കരുൺ, അദ്ദേഹമാണ് എ കെ ജി അതിജീവനത്തിൻ്റെ കനൽ വഴികൾ എന്ന ഡോക്യുമെൻ്ററി സംവിധാനം ചെയ്തത്. മലയാളത്തിൻ്റെ മിസ്റ്റിക് കവി എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പാണ്. മലയാള ജാലകത്തിൻ്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.